തീവണ്ടിയുടെ ഉച്ചത്തിലുള്ള ചൂളം വിളി മുഴങ്ങിയത് എൻ്റെ പ്രതീക്ഷകളിലേക്കായിരുന്നു. കൽക്കരിപ്പുക നിറഞ്ഞ കമ്പാർട്ട്മെന്റിൽ ഒരു ഭാഗ്യാന്വേഷകനായി മലബാറിലേക്കുള്ള എൻ്റെ ആദ്യ യാത്ര. കൃത്യം പറഞ്ഞാൽ ഏറനാട്ടിലുള്ള നിലമ്പൂരിലേക്ക്. ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയായിരുന്നു നിലമ്പൂർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുതൽ കുടിയേറ്റക്കാരുടെ പ്രധാനപ്പെട്ട താവളവും നിലമ്പൂരായിരുന്നു. അങ്ങനെ അവരിൽ ഒരാളായി ഞാനും നിലമ്പൂരിൽ തീവണ്ടി ഇറങ്ങി. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്കിൻ തോട്ടങ്ങളാലും മുളങ്കാടുകളാലും പ്രസിദ്ധമായ പ്രദേശം. അരുവികളിൽ മുങ്ങിമറിഞ്ഞ് കുളിക്കാൻ പറ്റമായെത്തുന്ന കാട്ടാനകൾ. നിലമ്പൂരിന്റെ കിഴക്കാണ് വികസനത്തിന്റെ വെട്ടം വീഴാത്ത പാലേമാട് എന്ന കൊച്ചു ഗ്രാമം. പശ്ചിമഘട്ട മലനിരകളാൽ പ്രകൃതി അണിയിച്ചൊരുക്കിയ ഗ്രാമം. വിശാലമായി പരന്നുകിടക്കുന്ന കരിമുറിയൻ ഫോറസ്റ്റിന്റെ മടിത്തട്ടിൽ ചാലിയാറിന്റെ ഉപനദികളായ കലക്കൻപുഴയും കുരുടിപ്പുഴയും സംഗമിക്കുന്ന പാലേമാട്. റോഡും വൈദ്യുതിയും അന്യമായ നാട്. ചതിയും വഞ്ചനയും എന്തെന്നറിയാത്ത പച്ച മനുഷ്യരിൽ ഒരാളായി ഞാനും അവിടേക്ക് ചേക്കേറി. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ തെക്കേക്കുറ്റ് പുതുപ്പറമ്പിൽ കാലായിൽ ഇടയാറ്റ് രാമൻ നായരുടെയും ലക്ഷ്മി അമ്മയുടെയും മൂന്നാമത്തെ മകനായ മഞ്ചേരി ഭാസ്കരൻ പിള്ളയ്ക്ക് കാലം നിയോഗിച്ച കർമ്മവേദി ഉള്ളൂരിൻ്റെ വരികൾ ഉദ്ധരിച്ചാൽ, വിദ്യ വിട്ടു നരന്നാമോ വിശ്വംഭരിയിൽ വാഴുവാൻ, ആയുധം കയ്യിലില്ലാത്തോൻ അടരാടുന്നതെങ്ങനെ? പാലേമാട് എന്ന മലയോര ഗ്രാമത്തെ വിദ്യയുടെ ആയുധമണിയിക്കുക എന്നതായിരുന്നു. എന്നാൽ ചിലതൊക്കെ പ്രപഞ്ച നിശ്ചയങ്ങളാണ്. അറിഞ്ഞോ അറിയാതെയോ പലതിൻ്റെയും പരിവർത്തനത്തിന് ചിലർ നിമിത്തങ്ങളാവാറുമുണ്ട്. അത്തരം നിയോഗങ്ങളിൽ നിന്നും വഴിമാറി സഞ്ചരിച്ചാലും കാലം അവരെ യഥാർത്ഥ കർമ്മപഥത്തിൽ തന്നെ എത്തിക്കും.
അവികസിതമായ ആ പ്രദേശമാണ്, ഏറ്റവും പിന്നോക്ക പ്രദേശമാണ് ബീഹാർ. അവിടെ ധാരാളം ജോലി സാധ്യതയുണ്ട്. അതുകൊണ്ട് ജ്യേഷ്ഠൻ്റെ സഹായത്തോടുകൂടി ജോലി നോക്കാമെന്നുള്ള ധാരണയിലാണ് അവിടെ പോയത്. എൻ്റെ അച്ഛന് മൂന്ന് മക്കളാണ്. മൂത്ത സഹോദരികൾ വിവാഹം കഴിച്ചയച്ചു. ജ്യേഷ്ഠൻ ബീഹാറിലും പോയി. പിന്നെ അച്ഛനും അമ്മയും ഞാനും മാത്രമേ കുടുംബത്തിലുള്ളൂ. ഞാനും കൂടെ മാറി നിന്നാൽ മാതാപിതാക്കൾക്കത് ബുദ്ധിമുട്ടാകുമെന്ന് അച്ഛൻ്റെ താല്പര്യപ്രകാരം തൃക്കൊടിത്താനം സ്കൂളിൽ ജോലി തരപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ടെലിഗ്രാം ചെയ്യുകയാണ് പെട്ടെന്ന് പോലെ. അങ്ങനെയാണ് ഞാൻ ബീഹാറിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചു പോരുന്നത്. പോരേണ്ട ആവശ്യം കൂടുതലായതുകൊണ്ട് ലോക്കൽ ട്രെയിൻ വന്നപ്പോൾ എങ്ങനെങ്കിലും അതിനകത്ത് കയറാൻ ഉള്ള ശ്രമമാണ്. വലിയൊരു ട്രങ്ക് പെട്ടി, ഇരുമ്പ് പെട്ടി എൻ്റെ കയ്യിലുണ്ട്. അത് നിറച്ച് സാധനവുമാണ്. തിരക്ക് പുറത്തോട്ട് എനിക്ക് പുറത്ത് നിന്ന് എനിക്ക് സുരക്ഷിതമായി നിൽക്കാൻ വയ്യാത്ത സാഹചര്യമുണ്ടായി. പൊടുന്നനവേ എൻ്റെ മനസ്സിലുണ്ടായ ഒരു ഭീതി, അവിചാരിതമായും ആകസ്മികമായി ഒരു മരണമുണ്ടാകുമെന്നും ഒരു തരത്തിലും ഈ വിവരം നാട്ടിലറിയില്ല, ആരും അറിയില്ലല്ലോ എന്ന വേദനയോടുകൂടി പരമാവധി പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഒരു വിഷമവും കൂടാതെ സൈഡിലുള്ള കമ്പിയിൽ പിടിച്ച് സുരക്ഷിതമായിരിക്കുകയും ചെയ്തത് ഈശ്വരൻ്റെ അദൃശ്യമായ കരങ്ങൾ കൊണ്ട് മാത്രമുണ്ടായ ഒന്നാണെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അപ്പോൾ തികച്ചും ആകസ്മികമായിട്ടാണ് നിലമ്പൂരിലേക്കുള്ള യാത്രയ്ക്ക് കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തൃക്കൊടിത്താനത്ത് ഒരു യു പി സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. അറുപത്തിനാലിൽ ആ ജോലി നഷ്ടപ്പെട്ടപ്പം അധ്യാപകവൃത്തി എവിടെ ചെന്നാൽ സുലഭമായി ലഭിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മലബാർ മേഖലയിൽ ധാരാളം അധ്യാപക ഒഴിവുകളുണ്ട്, അതുകൊണ്ട് മലബാറിൽ പോയാൽ കൊള്ളാം, അവിടെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. കരിനെച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു എൽ പി സ്കൂളുണ്ടെന്നും അവിടെ സാധ്യതയുണ്ടെന്നും അറിഞ്ഞുകൊണ്ട് ആ സ്കൂളിൽ ചെന്നു. ആ സ്കൂളിൻ്റെ നടത്തിപ്പുകാരൻ വഴിക്കടവിലെ അബൂബക്കർ മാസ്റ്റർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അടുത്ത ദിവസം സ്കൂളിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. കരിനെച്ചി എൽ പി സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ധാർഷ്ട്യത്തോടു കൂടിയാണെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ വാസുവിടെ പറഞ്ഞു, വേറെ എവിടെയും അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ പാലേമാടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു എൽ പി സ്കൂളുണ്ടെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഒന്നും രണ്ടും ക്ലാസ് ആരംഭിച്ചതാണെന്നും ഈ അറുപത്തിനാലിൽ മൂന്നാം ക്ലാസ് ഉള്ളൂ എന്നും അറിഞ്ഞും കൊണ്ട് ആ സ കൗക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നടന്ന് ഞങ്ങൾ പാലേമാട് സ്കൂളിൽ വന്നു. അതിൻ്റെ പ്രധാന അധ്യാപകനെ കണ്ടു. അതിൻ്റെ മാനേജർ നിലമ്പൂരാണ് താമസം. അദ്ദേഹത്തിനൊരു കത്തെഴുതി തരികയും നിലമ്പൂർ ചെന്ന് സ്കൂൾ മാനേജരായ കുഞ്ഞിപ്പരി സാഹിബിനെ കണ്ട് അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നതിനുള്ള നോട്ടും വാങ്ങിച്ച് കത്തും വാങ്ങിച്ചും കൊണ്ട് സ്കൂളിൽ വന്ന് ചേരുകയാണ് ഉണ്ടായത്. കൃഷിക്കാരൻ്റെ മകനായിട്ടാണ് ജനിച്ചത്. എൻ്റെ അച്ഛൻ നല്ല കൃഷിക്കാരനായിരുന്നു. അപ്പോൾ ചെറുപ്പം മുതൽ തന്നെ കൃഷിയോട് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ അഗ്രികൾച്ചർ കോഴ്സിന് ചേർന്നു. അതിൻ്റെ ഹയർ പാസ്സായി. അങ്ങനെ വിദ്യാ ഈ കാർഷിക മേഖലയുമായിട്ട് എനിക്ക് വളരെ ബന്ധമുണ്ട്. അങ്ങനെ അന്നും ഇന്നും എനിക്ക് കൃഷിയോട് താല്പര്യമുണ്ട്. ശരിയായ രീതിയിൽ കൃഷി ചെയ്താൽ ജീവിക്കാൻ പ്രയാസമില്ല എന്നും ഉള്ള പാഠം ഞാൻ ജീവിതത്തിൽ പഠിച്ചവനാണ്.
ഞാൻ ആദ്യമായിട്ട് പിള്ള സാറിനെ കാണുന്നത് തന്നെ നമ്മളവിടെ സെറ്റിൽമെൻറ്റിൽ സ്പോൺസർഷിപ്പുമായിട്ട് വന്നതായിരുന്നു, എല്ലാവർക്കും ഡ്രസ്സ് എന്നുള്ള രീതിയിൽ കമ്മ്യൂണിറ്റിക്കകത്ത്. അന്നേരം ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയത്ത് മാർക്കെല്ലാം വന്നു. അപ്പോൾ ഞാൻ സാർ അന്ന് വന്ന ശേഷം ഇവിടെ ചോദിച്ചു, രാജൻ സാറിനോട് ആരെങ്കിലും പഠിക്കുന്ന കുട്ടികൾ, നല്ലപോലെ പഠിക്കുന്ന കുട്ടികൾ, ഇപ്പം നിലവിൽ പഠിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പോൾ സാറിൻ്റെ പേര് പറഞ്ഞു. അന്നേരം ഞാനവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, കല്ല് ട്രഞ്ചിൻ്റെ ഭാഗമായിട്ട്. അപ്പം ഞാനും ഉണ്ടായിരുന്നു പണിയെടുക്കാൻ. അപ്പം പണി കഴിഞ്ഞ് നേരെ സാറിനെ കാണാൻ വന്നു. അന്ന് ഫുഡ് കഴിച്ച് ഒരുമിച്ചിരുന്ന് അങ്ങനെയായിരുന്നു ആദ്യത്തെ ഒരു കാണലെന്ന് പറയുന്നത്.
വൈരാഗ്യമേറിയൊരു വൈദികനാട്ടെ, ഏറ്റ വൈരിക്ക് മുമ്പുഴറി ഓടിയ ഭീരുവാട്ടെ, നേരെ വിടർന്നു വിലസിയിടിന നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കും. അങ്ങനെ നേരെ വിടർന്നു നിൽക്കുന്ന ഒരു പുഷ്പത്തെ കണ്ടപ്പോൾ ഒന്ന് നോക്കിപ്പോയി.
എനിക്ക് ഏറ്റവും കൂടുതൽ ധൈര്യം കിട്ടിയത് അപ്പൂപ്പൻ എങ്ങനെ ഒരു പ്രശ്നത്തിനെ ഫേസ് ചെയ്തു എന്നുള്ളതാണ്. അപ്പൂപ്പൻ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ കണ്ട് ചെറുപ്പത്തിൽ തൊട്ട് കണ്ടു പഠിച്ച് ആ ഒരു ഇതിൽ നിന്നാണ് ഇപ്പൊ ഞാനാണെങ്കിലും എൻ്റെ ലൈഫിൽ വരുന്ന ഒരുപാട് പ്രതിബന്ധങ്ങൾ തരണം ചെയ്യാനുള്ള ആ ശക്തി എനിക്ക് കിട്ടിയത്. അതെങ്ങനെ എന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം ഉദ്ദേശിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വലിയൊരു ഇത് കിട്ടിയിട്ടുണ്ട്.
ഞാൻ മക്കിവേരാള എന്ന ഗുഹയിൽ നിന്നാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലെല്ലാം അവിടെയാണ് ജനിച്ചു വളർന്നത്. കൂടാതെ അവിടെ നിന്ന് തന്നെയാണ് എൻ്റെ വിദ്യാഭ്യാസ ആരംഭം എന്ന് പറയുന്നത്. കൃത്താർട്സ് ഡയറക്ടറായിരുന്നു ഒന്നാം ക്ലാസ്സിലോട്ട് ചേർക്കുന്നത് ആ സമയത്ത്. അതൊരു അനുഭവമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നിലമ്പൂരിലെത്തിയ കാലം മുതൽ നിലമ്പൂർ കോവിലകവുമായി ഒരു ആത്മബന്ധം ഭാസ്കരപിള്ളയ്ക്കുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഭാരതേട്ടനുമായി. ആ ഓർമ്മയ്ക്കു വേണ്ടിയാണ് മധുവനം എന്ന കോവിലകം വീട് സ്വന്തമാക്കിയത്.
പിന്നീട് കാണുന്നത് ഒരു വേദിയിലായിരുന്നു. പ്ലസ് ടു ജയിച്ചതിന് ശേഷം രാജൻ സാറ് വെച്ച ഒരു പ്രോഗ്രാമിലായിരുന്നു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അന്ന് സാറ് പറഞ്ഞു പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു എക്കണോമിക്സിന് പഠിക്കാനാണ് താല്പര്യം എന്നുള്ള രീതിയിൽ. അപ്പോൾ സാറിങ്ങനെ സൂചിപ്പിച്ചു കോളേജിൽ ഉണ്ട്. അപ്പം അതോടെ തന്നെ അതോടൊപ്പം തന്നെ പിന്നീട് പറഞ്ഞത് വീട്ടിൽ നിർത്തി പഠിപ്പിക്കുക എന്നുള്ളത് വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യമായിരുന്നു. പിന്നീട് അവിടെ വന്നതിന് ശേഷം ശരിക്കും ജീവിതത്തിലോട്ട് വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് നാട്ടിലെ ഒരു അച്ചടക്കമുള്ള അല്ലെങ്കിൽ നമ്മൾ ആളുകളോട് എങ്ങനെ പെരുമാറുക, ഒരു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സാറിന് ഒരു ട്രൈബൽ നേച്ചർ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
വിനോദിനെ പറ്റി ഏറ്റവും നല്ല നല്ല പയ്യനാണ് അവൻ. അവൻ I A S ആകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അവനിപ്പോൾ പി എച്ച് ഡി എടുത്ത് ഡോക്ടറേറ്റ് ആകാൻ പോകുന്നു.
അർഹതപ്പെട്ട അനേകം കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസവും അശരണർക്ക് അത്താണിയായും പാലേമാടിൻ്റെ പിള്ളസാർ ഈ മണ്ണിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. ഏഴായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും മഹത്തായ ഒരു വിദ്യാഭ്യാസ സമുച്ചയം പാലേമാട് എന്ന കൊച്ചു ഗ്രാമത്തെ വിദ്യയുടെ വെളിച്ചം കൊണ്ട് പ്രകാശപൂർണമാക്കുന്നു. എല്ലാ അർത്ഥത്തിലും പിള്ളസാറിന് ഇത് ആത്മവിദ്യാലയം തന്നെയാണ്. തൻ്റെ ഓജസ്സും തേജസ്സും കൊടുത്ത് കെട്ടിപ്പടുത്ത വിദ്യാലയം. ഒരു നാടിൻ്റെ ആത്മാവിനെ സ്വന്തം ആത്മാവിനോട് ചേർത്ത് പിടിച്ച പാലേമാടിൻ്റെ പിള്ളസാർ.
വിവേകാനന്ദൻ പിന്നെ ശ്രീരാമകൃഷ്ണദേവനും വിവേകാനന്ദ സ്വാമികളും എൻ്റെ ഹൃദയത്തിൽ ആധ്യാത്മിക മേഖലയിൽ ഏറ്റവും സ്വാധീനിച്ച രണ്ട് വ്യക്തികളാണ്. ആധ്യാത്മിക ചിന്തയുമായി വളരെയധികം താല്പര്യമുള്ള എനിക്ക് വിവേകാനന്ദന്റെ സന്ദേശം വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു. എൻ്റെ അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന അഞ്ച് വാക്കുകൊണ്ട് ലോകത്തെ കീഴടക്കാൻ കഴിഞ്ഞ അതിശക്തമായ ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു ശ്രീ വിവേകാനന്ദൻ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്ഥാപനത്തിന് സ്വാമി വിവേകാനന്ദന്റെ പേര് കൊടുത്തത്. വിവേകാനന്ദനാണ് എൻ്റെ മാർഗദർശകൻ.
വിദ്യാഭ്യാസ രംഗത്ത് അരനൂറ്റാണ്ടിൻ്റെ സമർപ്പിത പാരമ്പര്യമാണ് ശ്രീ വിവേകാനന്ദ വിദ്യാഭ്യാസ സമുച്ചയത്തിനുള്ളത്. ഒരേ കോമ്പൗണ്ടിനകത്ത് എൽ കെ ജി മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയും കൂടാതെ വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുവാനും കഴിയുന്ന കേരളത്തിലെ അത്യപൂർവ സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ചത് എന്ന് കാലം സാക്ഷ്യപ്പെടുത്തിയത്. എല്ലാ വർഷങ്ങളിലും ഹയർ സെക്കൻഡറിയിൽ സംസ്ഥാന തലത്തിൽ തിളക്കമാർന്ന വിജയം, കലാകായിക രംഗങ്ങളിൽ മികവ്.
ഞാൻ പഠന കാലത്ത് പിള്ളസാറിൻ്റെ വീട്ടിൽ വരുന്ന സമയത്ത് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ എങ്ങനെയാണോ എൻ്റെ അമ്മയോട് എങ്ങനെയാണോ പെരുമാറുന്നത്, അതുപോലെ തന്നെ അച്ഛനോട് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ള സമയത്തുണ്ടായിട്ടുള്ളത്. സാധാരണ ഒരു ചൊളനായ്ക്കൻ്റെ ഒരു കുട്ടിയുടെ, ചോളനായ്ക്കൻ കുട്ടിയുടെ നേച്ചർ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അമ്മമാരോടായിരിക്കും കൂടുതൽ. സ്വാഭാവികമായിട്ട് പൊതുസമൂഹം അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിനേക്കാളും ചോളനായ്ക്കർക്കിടയിൽ ഇത് ഡീപ്പായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. പക്ഷെ അതേ അവസ്ഥയിലൂടെ തന്നെ ഞാൻ ഇവിടെ കടന്നു പോയിട്ടുള്ളത്. ഒരുപക്ഷെ അതും ഗുണം ചെയ്തിട്ടുണ്ടാകും ഒരുപാട്. എങ്ങനെയോ ഞാൻ ഇവിടെ എത്തിപ്പെടേണ്ട ആളായിരുന്നു എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ കാഴ്ചവെക്കാൻ ഉന്നത തലത്തിലോട്ട് എത്താൻ പറ്റിയതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവരെ വില്ലാപ്പുറത്തൂടെ പോവുക, അമ്മയെ കാണുക, അവർക്ക് അമ്മയോട് കാര്യങ്ങൾ പറയുക, അമ്മ അവനെ അമ്മയുടെ സ്വന്തം മോനായിട്ട് കണക്കാക്കുക, അവർ വേണ്ടത് ചെയ്ത് കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക. അപ്പം പോകാൻ നേരത്തെ തന്നെ ഒന്ന് വന്ന് കാണും, വരുമ്പോഴെന്നെ ഒന്ന് കാണും. അത്രയൊക്കെ ഉള്ളൂ ഞാനും അവരുമായിട്ടുള്ളത്. എന്നെ കുറച്ചുകൂടെ ഗൗരവക്കാരനായിട്ടൊരു കാരണവരായിട്ടാണ് അവൻ കണ്ടിരിക്കുന്നത്. കേളപ്പജിയെ എന്നെ എൻ്റെ ചെറുപ്പം മുതലേ കേളപ്പജിയെ പറ്റി ഞാൻ പഠിച്ചിട്ടുണ്ട്. കേളപ്പജി നായർ സർവീസ് സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് ആരംഭിക്കുന്നത്, നായർ ഭൃത്യജന സംഘം. അന്ന് സെൻറ്റ് ബെർക്കുമൻസ് ഹൈസ്കൂളിലെ ചങ്ങനാശ്ശേരിയിലെ അധ്യാപകനായിരുന്നു കേളപ്പജി. അന്നത്തെ ബി എ ബിരുദധാരിയാണ്, വടകരക്കാരനാണ് കേളപ്പജി. പക്ഷേ അദ്ദേഹം ജോലിക്ക് വേണ്ടി അവിടെ വന്നു. മന്നുമായിട്ട് വലിയ ബന്ധമായി. അപ്പോൾ എൻ എസ് എസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് കേളപ്പജിയാണ്. അപ്പം അന്ന് മുതൽ അദ്ദേഹത്തെ പറ്റി എനിക്കറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം സർവോദയ എൻ എസ് എസിൽ നിന്നൊക്കെ വിട്ട് സർവോദയ പ്രസ്ഥാനത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഇന്ത്യ അറിയപ്പെടുന്ന ഒരു സർവോദയ നേതാവായി. അങ്ങനെ ഇരിക്കുമ്പോൾ ആകസ്മികമായിട്ട് അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്ത് വന്നപ്പം ആരോ പറഞ്ഞു ഇവിടെ ഒരു ക്ഷേത്രം ജീർണിച്ച് കിടക്കുന്നു. അദ്ദേഹത്തിന് ഒരു പ്രത്യേക മതത്തോടോ വിഭാഗത്തോടോ താല്പര്യമില്ലാത്ത സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ആളാണ്. അങ്ങാടിപ്പുറം തളിക്ഷേത്ര സമരവുമായി ബന്ധപ്പെട്ട് ഞാനും അതിൽ പങ്കെടുത്തു. ആ പങ്കെടുത്ത് അങ്ങനെ ക്ഷേത്ര സംരക്ഷണ സമിതി അദ്ദേഹം ഉണ്ടാക്കി. അതിൻ്റെ ആദ്യകാല മെമ്പർമാരിൽ ഒരാളാണ് ഞാനിപ്പോഴും അത് അതിനകത്തുണ്ട്. അങ്ങനെ ഗണപതിയുമായിട്ട് ഒരു നല്ല ബന്ധമുണ്ടായി. പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അന്നം എന്ത് പറയുന്നു അത് എനിക്ക് വേദവാക്യമായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഉൾക്കൊള്ളുന്ന ഒരാളായിരുന്നു മന്നത്ത് പത്മനാഭൻ എൻ്റെ ചെറുപ്പം മുതലേ.
സത്യം, പരിശുദ്ധി, നിസ്വാർത്ഥത ഇവ ആർക്കുണ്ടോ അയാളെ കീഴ്പ്പെടുത്തുവാൻ ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും കഴിയില്ല. അയാൾക്ക് ലോകത്തെ ഒറ്റയ്ക്ക് നേരിടുവാൻ സാധിക്കും എന്നാണ് വിവേകാനന്ദ സൂക്തം ഉദ്ഘോഷിക്കുന്നത്. അതിൻ്റെ ജീവസാക്ഷ്യമാണ് മഞ്ചേരി ഭാസ്കരൻ പിള്ള. നവോത്ഥാനത്തിൻ്റെ തീജ്വാല പേറിയവരൊക്കെ കലാപകാരികളായിരുന്നു, സ്വജീവിതത്തോടും സ്വസമുദായത്തോടും അതിലൂടെ സമൂഹത്തിനോടും. അത്തരം കലാപങ്ങളൊക്കെ പാലേമാടിൻ്റെ ഈ ഗുരുവര്യനിലും ഉണ്ട്.
ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു വാക്യമുണ്ട്, ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അപ്പൊ മനഃശുദ്ധി മാത്രം മതി ദൈവത്തെ ദൈവത്തെ കാണാം. മതം അതിനൊരു ഉപാധിയല്ല. ശബരിമല എഴുതി വെച്ചില്ലേ തത്വമസി. അപ്പൊ നമ്മള് അത് അത് നീയാണെന്ന്, അത് അത് ഉപനിഷത്ത് വാക്യമാണ്. അത് നീയാണ്, ഞാൻ തന്നെയാണ് നീയാണ്. അതാ. അപ്പം അയം ഈ ആത്മാവ് ബ്രഹ്മമാണെങ്കിൽ ഞാൻ നീയും ബ്രഹ്മമാണ്. അത് തത്വമസി, അത് നീയാണ്. അപ്പൊ നീയും ബ്രഹ്മമായി ഞാനും ബ്രഹ്മമെങ്കിൽ സർവം ഖൽവിദം ബ്രഹ്മം. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ബ്രഹ്മമാണ്. ഇത് വിട്ടിട്ടാണ് നമ്മള് ഹിന്ദുമതമാണ് ശ്രേഷ്ഠം, ക്രിസ്തുമതമാണ് വലുത്, ഇസ്ലാം മതമാണ് എന്ന് പറഞ്ഞ് പോരടിക്കുന്നത്.
സ്വാമി വിവേകാനന്ദന്റെ ഒരു ചോദ്യമുണ്ട്: ലോകത്തിന് നന്മ ചെയ്യുവാൻ നമുക്ക് കഴിയുമോ? പരമമായ അർത്ഥത്തിൽ സാധ്യമല്ല, എന്നാൽ ആപേക്ഷികമായ അർത്ഥത്തിൽ സാധ്യമാണ് താനും. അത് കാലവും കർമ്മവും തിരിച്ചറിയുന്ന ഗുരുക്കന്മാർക്ക് സാധ്യമാണ്. മഞ്ചേരി ഭാസ്കരൻ പിള്ള കാലത്തിന് സാക്ഷ്യപ്പെടുത്തുന്നതും അതുതന്നെയാണ്.
വേദങ്ങളും ഖുറാനും ബൈബിളും സമഞ്ജസമായി സമ്മേളിക്കുന്ന ഒരു ലോകം, അതാണ് ഈ ഋഷിതുല്യനായ ഗുരുവിൻ്റെ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തെ സ്വപ്നം. പ്രതിസന്ധികളിൽ തളരാതെ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് നടന്നു കയറിയത് ഒരു ജനതയുടെ മനസ്സിലേക്കായിരുന്നു. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ ഇത്രമാത്രം അന്വർത്ഥമാകുന്നത് ഈ സന്ദർഭത്തിൽ പറയുമ്പോഴല്ലാതെ പിന്നെപ്പോഴാണ്? ഒരു വൃക്ഷം അറിയപ്പെടുന്നത് അതിൻ്റെ ഫലത്തിൻ്റെ പേരിലാണ്, ഒരു മനുഷ്യൻ അവൻ്റെ പ്രവൃത്തിയുടെ പേരിലും. ഈ മനുഷ്യൻ സർവ ഐശ്വര്യങ്ങളോടും ആയുരാരോഗ്യത്തോടും ഈ മണ്ണിൽ കാലുറച്ച് കർമ്മനിരതനായി ഇനിയും നന്മയുടെ പ്രകാശം പരത്തട്ടെ.